പുതിയ IFFK തുടങ്ങിയല്ലോ, അപ്പം പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇന്നാണ് ആദ്യമായിട്ട് വരുന്നത്.
അതെ, ഞാൻ ഇന്നാണ് വരുന്നത്. വളരെയധികം സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ ആളുകളൊക്കെ വരുന്നുണ്ട്, ഒത്തിരി പുതുമുഖങ്ങൾ, പിന്നെ സിനിമയോട് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. നല്ല നല്ല സിനിമ കാണാൻ പറ്റുന്നതും നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നതും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ഉത്സവം പോലെയാണല്ലോ. ഒരാഴ്ച എല്ലാവരും ഇങ്ങനെ അടിച്ചു പൊളിച്ച്, അതൊക്കെ രസകരമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വരാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം ഇവിടെ എത്തി. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ഓക്കെ, പിന്നെന്താ, കഴിഞ്ഞില്ലേ?
സിനിമ ഒക്കെ കണ്ടായിരുന്നോ? ഇപ്പൊ രണ്ടാം ദിവസമല്ലേ, അപ്പൊ ഏതൊക്കെ സിനിമ കണ്ട്?
ഇന്നിപ്പോ 2 സിനിമ ഉണ്ട്. മൂന്നാമത്തെ സിനിമ കാണാൻ വേണ്ടി ക്യൂ നിൽക്കാൻ പോകണ്ടാണ് എനിക്ക്.
ചേച്ചി എന്നാലും നമുക്ക് പറഞ്ഞു കേട്ടോ, മീഡിയയുടെ സ്പെഷ്യലായിട്ട്
പറഞ്ഞു അതൊക്കെ.
അപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്രോജക്റ്റുകളെ കുറിച്ച് പറയാം.
പ്രോജക്റ്റുകളായിട്ട് അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ട് ഇപ്പൊ ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ, ജനിച്ചു പോയില്ലേ.
അതെ അതെ.
അപ്പൊ അത് കാരണമുള്ള സ്ട്രഗ്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയും ഇതേപോലെ നിങ്ങളെ പോലെ തന്നെ ഞാനും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത്ര തന്നെ.
റവന്യൂ ഒക്കെ വന്നു തുടങ്ങി ചേച്ചി?
കുറേശ്ശെ അതുകൊണ്ട് ജീവിച്ചു പോണു, കഞ്ഞി കുടിച്ചു പോന്നു.
കഞ്ഞിടിക്കാനുള്ള റവന്യൂ ഒക്കെ വന്നു.
അതെ അതെ അതെ.
വേറെന്താണ്, ഫ്രണ്ട്സ് ഒക്കെ വന്നായിരുന്നു?
ഫ്രണ്ട്സ് ഇവിടെ IFFKക്ക് വരുമ്പോഴത്തേക്കും പൊതുവേ ഞാൻ നേരത്തെയൊക്കെ പോസ്റ്റ് ഇട്ടിട്ടൊക്കെ വരുമായിരുന്നു. കാരണം നമുക്കിങ്ങനെ ഒരു ഗ്യാങ് ആയിട്ടൊക്കെ. ഇപ്പൊ ഞാൻ ആക്ച്വലി പോസ്റ്റ് ഇടൽ നിർത്തി വെച്ചേക്കാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ സിനിമ കൂടുതൽ കാണണം എന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ചിലപ്പോൾ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. 2 കുട്ടികളൊക്കെ ഉണ്ട്, സിംഗിൾ പാരന്റ് ആയതുകൊണ്ട് കുറച്ച് ഉത്തരവാദിത്തം കുറച്ച് കൂടുതലായതുകൊണ്ടും ഒക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പിള്ളേർക്ക് പരീക്ഷ സമയത്താണ് നൈസായിട്ട് ഞാൻ മുങ്ങിയേക്കുന്നത്, വേറെ കാര്യം.
കുട്ടികളെത്രയിലാണ് പഠിക്കുന്നത്?
മൂത്ത ആള് +2, ഇളയാള് 9. വലിയ മക്കളൊക്കെ ഉണ്ട്. സന്തൂർ മമ്മിയൊക്കെയാണ്. ഞാൻ തന്നെ പറയട്ടെ എന്നെ കുറിച്ചല്ലേ.
ട്രിവാൻഡ്രത്താണ് സെറ്റിൽ?
അല്ല, ഞാൻ എറണാകുളത്താണ് ജനിച്ചു വളർന്നൊക്കെ അവിടെയാണ്, താമസിക്കുന്ന അവിടെയാണ്. തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്. നേരത്തെയൊക്കെ വരുന്ന ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആവശ്യത്തിനൊക്കെ വരും. പിന്നെ മോൻ ഇവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ വരുമായിരുന്നു.
ട്രിവാൻഡ്രം എങ്ങനെയുണ്ട്? എറണാകുളമാണോ ട്രിവാൻഡ്രമാണോ ഇഷ്ടം?
ട്രിവാൻഡ്രത്തിനോട് പൊതുവെ കുഴപ്പമില്ല. IFFK സമയത്ത് ട്രിവാൻഡ്രം അടിപൊളിയാണ്. അല്ലാത്ത സമയത്ത് കുറച്ച് അത്ര ഒക്കെ നല്ല തലസ്ഥാനമായതുകൊണ്ടായിരിക്കും ചിലപ്പോ അല്ലെ, കുറച്ച് തലയെടുപ്പ് കൂടുതലാണ്.
ഇപ്പൊ നല്ല പുരോഗമനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വന്നതിനെ കുറിച്ച് എന്താ പറയാ? മറ്റേ മാനവീയ നിലയത്തെ കുറിച്ചൊക്കെ
മാനവീയം കുറച്ചും കൂടി ഇപ്പൊ നൈറ്റൊക്കെ ആയിട്ട് ഓപ്പൺ ആയത് നല്ല കാര്യം, സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം കുറെ നാൾ മുന്നേ ഞാനൊക്കെ ഇവിടെ വന്നു തുടങ്ങുന്ന ഒരു 2015 ടൈം അല്ലാണ്. അപ്പൊ ആ സമയത്തൊക്കെ അവിടെ അത്ര അധികം ഇല്ല. അങ്ങനെ കുറച്ചാളുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിരുന്ന് പാട്ട് പാടും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്നൊക്കെ അല്ലാതെ ചിലപ്പോഴൊക്കെ പോലീസ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, അത് ഓപ്പണായി കിട്ടി. ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, രാത്രി ഇപ്പോൾ ആരെ ഇറങ്ങി നടന്നാലും അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒഴിഞ്ഞിടക്കുന്ന വഴികളൊക്കെ ഇല്ലാതാവണം. ഇരുട്ട് വഴികളൊക്കെ ഇല്ലേ, അതൊക്കെ മാറണം. എല്ലായിടത്തും വെളിച്ചം വരണം.
വെളിച്ചായി അല്ലേ?
ഒരു 3-4 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ട്രിവാൻഡ്രം അല്ലേ ഇപ്പം, അല്ലേ?
മാറ്റമുണ്ട്, നല്ല മാറ്റം വരുന്നുണ്ട് ഓരോ സമയത്ത്. ഇപ്പൊ നമുക്ക് IFFKയുടെ കാര്യം എടുത്താലും അറിയാലോ, ഓരോ ചേഞ്ചസ് വരുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്. ഇപ്പോ സിനിമകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും നല്ല ചേഞ്ചസ് വരുന്നുണ്ട്. മാറ്റങ്ങൾ വരണം, അല്ലാതെ നമ്മളിങ്ങനെ പഴയതൊക്കെ പിടിച്ചോണ്ടിരുന്നിട്ട് എന്ത് കാര്യം, മാറണം.
അതെ അതെ. ഒരു കൊച്ചിയൊക്കെ പോലെ വൈബായി വരുന്നുണ്ടല്ലേ? കൊച്ചി വൈബ്
കൊച്ചി ഇപ്പൊ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
പുറകോട്ട്. തിരുവനന്തപുരം തന്നെ മുന്നിലല്ലേ എപ്പോഴും.
അങ്ങനെയല്ല, അവിടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ
മറൈൻ ഡ്രൈവ് 10 മണി വരെ ഉണ്ട്.
അതിപ്പോ പക്ഷെ റീ ഓപ്പൺ ചെയ്യാൻ ഇതേപോലെ മാനവീയം പോലെ തന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നൊക്കെ ന്യൂസ് ഞാനും കേട്ടു. ഞാൻ അധികം അങ്ങോട്ടേക്ക് ഇറങ്ങാറില്ല. ഞാൻ എറണാകുളത്താണെങ്കിലും എറണാകുളത്തിന്റെ ഒരു റൂറൽ ഏരിയയിലാണ്. അപ്പൊ അതുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങാൻ ആകെ കേസിന് വേണ്ടി മാത്രമാണ്.
കേസ്
കേസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉണ്ട്, പോകുന്നു. അതിപ്പോ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട്.
ശീലായില്ലേ ഇപ്പൊ?
അതിപ്പോ അങ്ങനെ ഇതായില്ലേ, തീരുമാനമായില്ലായിരുന്നോ?
ഇനിയുണ്ട്. ഞാൻ കൊടുത്ത കേസും എനിക്കെതിരെയുള്ള കേസുകളൊക്കെ തകൃതിയായിട്ട് പോകുന്നു.
ശബരിമല വിഷയമല്ലേ?
അത് FIR അങ്ങനെ നടക്കുന്നുണ്ട്, അത് കോടതി എത്തിയിട്ടില്ല.
അപ്പൊ മേഡം ഇനി ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ പോകും ശബരിമലയ്ക്ക് പോവാൻ?
ആരാ
ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഞാൻ പോകാൻ തയ്യാറാണ്.
പഴയ അതേ സ്പിരിറ്റ് തന്നെ ഉണ്ടല്ലേ?
ഈ സാധനം എടുത്തിട്ടിട്ട് എനിക്ക് ഇനിയും പൊങ്കാല വാങ്ങിച്ചതല്ലേ, പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ നടന്നുകൊണ്ടിരിക്കുക ഓൾറെഡി. ഇപ്പൊ എന്താ പറയാ, എല്ലാ കറക്റ്റ് ഇപ്പൊ 6 കൊല്ലമായി ഈ സംഭവം നടന്നിട്ട്. എന്തായാലും വേറെ ആരെയൊക്കെ മറന്നാലും എന്നെ ജനങ്ങൾ മറന്നിട്ടില്ല. എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേക്കും എന്നെ എന്തായാലും അയ്യപ്പൻ്റെ ഒപ്പം തന്നെ ഓർക്കുന്നുണ്ട്. നല്ല കാര്യം.
എന്തൊക്കെ വന്നാലും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കും അല്ലേ?
അതിന് മാറ്റമില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ജോലിപരമായിട്ടും?
പ്രതിസന്ധി പിന്നെ ജോലി പോയില്ലേ, വീട് പോയില്ലേ, മൊത്തത്തിൽ പോയില്ലേ, തകർന്ന് തരിപ്പണമായില്ലേ. പക്ഷെ എന്നാലും അങ്ങനെയൊന്നും പോയാലും അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല.
കുറച്ച് തന്നെ
തിരിച്ചു കയറി വരും.
പിന്നെ ഞാൻ പറയില്ലേ, എന്തായാലും നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റൂ. അപ്പോ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മളതിനെ തരണം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ എല്ലാവർക്കും പറ്റും, അതൊക്കെ ഭയങ്കര ഈസിയാണ്. ഞാൻ അങ്ങനെയല്ല.
അപ്പൊ ആ ഒരു സംഭവം നടന്നിട്ട് എത്ര ഇയർ ആയി കാണും?
6 വർഷം, കറക്റ്റ് 6 വർഷം.
ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് താങ്ങായിട്ട് ഏതെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ കുറച്ച് കൂട്ടുകാരുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. അതായത് ഞാൻ ജീവിതത്തിൽ നേടിയിട്ടുള്ള കുറച്ച് നല്ല സുഹൃത്തുക്കളെ മാത്രമാണ്. ചീത്തപ്പേര് ആവശ്യത്തിൽ കൂടുതലും. മതിയില്ലേ, മതി. ഇത് ഭയങ്കര വലിയ ഇന്റർവ്യൂ ആയി പോകരുത്, നിങ്ങൾക്കൊക്കെ മില്യൺ അടിക്കും.
നാക്ക് തന്നെ.